ഒരു വീഡിയോ യൂട്യൂബിൽ അപ്ലോഡ് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട കാര്യം, നിങ്ങൾ ഒരു വീഡിയോ അപ്ലോഡ് ചെയ്ത് അതിൻ്റെ ടൈറ്റിലും ഡിസ്ക്രിപ്ഷനും ടാഗ്സും എല്ലാം കൊടുത്തതിന് ശേഷം നേരെ പബ്ലിഷ് ചെയ്യാതിരിക്കുക. കാരണം നിങ്ങളൊരു വീഡിയോ അപ്ലോഡ് ചെയ്ത് ഉടനെ തന്നെ പബ്ലിഷ് ചെയ്യുകയാണെങ്കിൽ യൂട്യൂബ് അതിൻ്റെ അൽഗോരിതം പ്രകാരം നേരെ അത് ഷെയർ ചെയ്യുകയും യൂട്യൂബിന് ആ വീഡിയോയിലെ കണ്ടന്റിനെ കൃത്യമായിട്ട് പഠിക്കാൻ സാധിക്കാത്ത ഒരു സാഹചര്യം വരികയും അത് കൃത്യമായുള്ള ആളുകളിലേക്ക് എത്തുവാനും സാധിക്കാതെ പോകും. അങ്ങനെ കൃത്യമായിട്ടുള്ള ആളുകളിലേക്ക് എത്താതെ പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആ വീഡിയോയിലെ CTR, അതായത് ക്ലിക്ക് ത്രൂ റേറ്റ് വളരെ കുറഞ്ഞു പോവുകയും നിങ്ങളുടെ ടോട്ടൽ വ്യൂസിനെ അത് ബാധിക്കുകയും ചെയ്യും. അതുകൊണ്ട് നിങ്ങളൊരു വീഡിയോ അപ്ലോഡ് ചെയ്യുമ്പോൾ ഏറ്റവും കുറഞ്ഞത് ഒരു 15 മിനിറ്റെങ്കിലും ഷെഡ്യൂൾ ചെയ്ത് വെച്ച് വീഡിയോ ചെയ്യാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. അങ്ങനെ ചെയ്യുന്നത് കൊണ്ട് നിങ്ങളുടെ വീഡിയോയിലെ കണ്ടന്റുകളെ കൃത്യമായിട്ട് യൂട്യൂബിന് പഠിക്കാൻ വ്യക്തമായി വേണ്ട ആളുകളിലേക്ക് എത്തിക്കുവാനും യൂട്യൂബിന് സാധിക്കും. അതുവഴി നിങ്ങളുടെ ക്ലിക്ക് ത്രൂ റേറ്റ് കൂടുകയും നിങ്ങളുടെ ടോട്ടൽ വ്യൂസിനെ അത് നല്ല രീതിയിൽ ഉയർത്തുവാനും സാധിക്കും. നിങ്ങൾ ചെയ്യുന്ന എല്ലാ വീഡിയോകളും പ്രത്യേകമായി ഷെഡ്യൂൾ ചെയ്ത് വീഡിയോ ചെയ്യാനായിട്ട് ശ്രമിക്കുക. ഇതുപോലെയുള്ള ചെറിയ ചെറിയ ടിപ്സുകൾക്കായി ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒരു ലൈക്കും ചെയ്യുക. പുതിയൊരു വീഡിയോയുമായി വീണ്ടും കാണാം. അതുവരെ ഗുഡ് ബൈ.